മഞ്ചേരിയിൽ നല്ലൊരു കിടിലനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടോ? ഒരു വുമൺസ് വെയർ ഷോപ്പ്. ഷോപ്പ് വരുന്നത് Manjeri bus stand, Pandikkad road bus സ്റ്റാൻഡിനും അതുപോലെ തന്നെ ഈ ജസീല ബൈപ്പാസിനും ഇടയിലായിട്ട്, അതായത് മഞ്ചേരിയുടെ മെയിൻ ഹോട്ട്സ്പോട്ട്, കോളേജുകളുടെ അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുടെയൊക്കെ നടുവിലായിട്ടുള്ള ഒരു അടിപൊളി ഹോട്ട്സ്പോട്ടിൽ, അതും വിശാലമായിട്ടുള്ള പാർക്കിങ്ങോട് കൂടി. ദാ ഈ മെയിൻ റോഡിൽ നിന്നും നേരെ ഈ പാർക്കിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഹനം പാർക്ക് ചെയ്തുകൊണ്ട് നേരെ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോട്ട്സ്പോട്ട് തന്നെ പറയാൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരു കിടിലൻ വുമൺസ് വിയർ ഷോപ്പാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഷോപ്പ്. മഞ്ചേരിയൊക്കെ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ആണ്. ആ പാർക്കിങ്ങിനുള്ള സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ വിശാലമായ പാർക്കിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ കിടിലോസ്കി ഷോപ്പ്. ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ പേജ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ ഷോപ്പിലേക്കുള്ള ആക്സസ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിലുണ്ട്. ഡയറക്റ്റായിട്ട് വരുന്നവർക്ക് മെയിൻ റോഡിൽ നിന്ന് നേരെ ദാ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വരാം. അല്ലാത്തവർക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം താഴ്ന്ന് ഡയറക്റ്റ് ആ ഇത് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഷോപ്പിലേക്കാണ് വരുന്നത്. ഈ രീതിയിലാണ് രണ്ട് ആക്സസ് വരുന്നത്. ഈസി ആയിട്ട് മഞ്ചേരി ടൗണിൽ നിന്ന് ഏത് ഭാഗത്തു നിന്നും ആക്സസ് ലഭിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വന്നിരിക്കുന്നത്. 340 സ്ക്വയർ ഫീറ്റിലായി മിനിമലിസ്റ്റിക് ആയിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി എൻട്രൻസും അതുപോലെ തന്നെ ഒരു ആംബിയൻസോട് കൂടിയിട്ടുള്ളൊരു സ്പോട്ടാണ് ഇത്, ഒരു ഷോപ്പാണ്. നമുക്കിതിൻ്റെ അകത്തേക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കയറി വരുന്ന പോർഷനിൽ തന്നെ കാണുന്നത് ഒരു റിസപ്ഷൻ ഏരിയ ആണ്. ക്യാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഈ ഡോറ് കയറി നമുക്ക് നേരെ വരുമ്പോൾ തന്നെ ഒരു വിശാലമായിട്ടുള്ള കളക്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയും. വെസ്റ്റേൺ ടോപ്സിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ജീൻസിൻ്റെയും ഇന്നർ വെയേഴ്സിൻ്റെയും ഒരു ന്യൂജൻ കുട്ടിക്ക് അല്ലെങ്കിൽ ലേഡിക്ക് വേണ്ട ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോപ്പിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഏതൊരു ടൈപ്പിലുള്ള വെസ്റ്റേൺ ജീൻസ് ആണെങ്കിലും അതുപോലെ വെസ്റ്റേൺ ടോപ്പ് ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണുമ്പോൾ ഒരു ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒരു മിറർ, അതുപോലെ തന്നെ ഓഫീസ് വർക്കിനായിട്ടൊക്കെയുള്ള ഒരു ഓഫീസ് സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓഫീസ് സ്പേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഓഫീസ് എന്നുള്ളതിന് പുറമെ വരുന്ന ആളുകൾക്ക്, കൂടെ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു സ്പേസും വിടാതെ ദാ ഈ ഓഫീസ് സ്പേസിൽ ഈ സിറ്റിംഗ് സ്പേസിൻ്റെ അടിയിലായിട്ടൊക്കെ സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഓഫീസ് സ്പേസിൻ്റെ ഈ പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ടേബിൾ. ഇനി അതിനൊക്കെ പുറമെ ഇതാ നമുക്കിവിടെ ഒരു അയൺ ടേബിളും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സ്പേസും 340 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു പോർഷനിൽ ഒരു സ്പേസും വെറുതെ പോയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വീണ്ടും പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്. കംപ്ലീറ്റ് ആയിട്ട് ഒരു എന്താ പറയുക, കൺജസ്റ്റഡ് ഫീല് തോന്നാത്ത രീതിയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലേക്ക് ഇതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറയാം, ഷോപ്പ് ഈ ഒരു സ്പേസ് ആണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് ഈ മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് കൊണ്ട് ഒരു കൺജസ്റ്റഡ് ഫീലോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല. വലിയൊരു ഏരിയയിലേക്ക് നമ്മൾ കയറി ചെന്ന പോലെ. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് മിററുണ്ട്, ആ സ്പേസിൽ മിററുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഒരു എന്താ പറയുക, വലിയൊരു ഏരിയയിലേക്ക് വന്നൊരു ഫീലാണ് നമുക്ക് തരുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഡ്രസ്സിങ് റൂം നോക്കാം. ഡ്രസ്സിങ് റൂം നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഈ ഏരിയയിലാണ് ഡ്രസ്സിങ് റൂം വരുന്നത്. ഡ്രസ്സിങ് റൂം നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് തരുന്ന ഒരു ഡ്രസ്സിങ് റൂം തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ആംബിയൻസ് തരുന്ന, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ എന്നുള്ളൊരു ഫീല് തരുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സിങ് റൂമും അതിലേക്കുള്ളൊരു എൻട്രൻസും ഇവിടെ ആണെങ്കിൽ പോലും ഒരു മിറർ സ്പേസും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മിററിൻ്റെ പ്രത്യേകത നമ്മൾ ഇതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിനെ വലുതാക്കി കാണിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അത് അവിടെ വലിയൊരു കളക്ഷൻ, അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെസ്റ്റേൺ ടോപ്സിൻ്റെ ഒക്കെ കിടിലനായിട്ടുള്ള കളക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫൈനലി നമുക്ക് ഇവിടെ ക്യാഷ് ബില്ല് ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്പേസ് വീണ്ടും നേരത്തെ കാണിച്ചതാണ്. ഈ ഒരു സ്പേസ് എലഗൻ്റായിട്ട് വളരെ എലഗൻറ്റ് ഫീൽ എന്നാൽ ഒരു മിനിമലിസ്റ്റിക് ആയിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി എലഗൻറ്റ് ഫീലും മിനിമലിസ്റ്റിക്കും എന്നാൽ ഒരു വലിയൊരു സ്പേസിൻ്റെ ഫീലൊക്കെ തരുന്ന നല്ല കളക്ഷനുള്ള ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. മഞ്ചേരീൻ്റെ ഹോട്ട് സ്പോട്ടിലായിട്ട് വരുന്ന നല്ല കളക്ഷനോട് കൂടിയ ഒരു അടിപൊളി ഷോപ്പ്. 340 സ്ക്വയർ ഫീറ്റാണ് ഇത് വരുന്നതെന്ന് പറഞ്ഞു. ചെറിയ വാടക, അതുപോലെ തന്നെ വലിയൊരു പാർക്കിംഗ് സ്പേസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു ഷോപ്പിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 6,90,000 രൂപ മാത്രമാണ്. ഒരു ലേഡീസ് ഷോപ്പ് നിങ്ങളെ സംബന്ധിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട്, അതുപോലെ തന്നെ ലൈസൻസ് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു സ്ഥാനത്ത് എല്ലാവിധ ഫെസിലിറ്റീസോടും കൂടി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും സെറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ഷോപ്പ് 6,90,000 എന്നുള്ളത് നല്ലൊരു ഡീൽ തന്നെയാണ്. ഈ ഒരു ഷോപ്പ് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ കാര്യം പറഞ്ഞു, സ്റ്റോക്കോട് കൂടിയിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു വേരിയേഷനോട് കൂടെ നിങ്ങൾക്കിത് തരും. അത്തരത്തിൽ സ്റ്റോക്കോട് കൂടിയോ അല്ലാതെയോ ഏത് രീതിയിലും നിങ്ങൾക്കിത് എടുക്കാൻ പറ്റും. ആ രീതിയിൽ 6,90,000 എന്ന് പറഞ്ഞു. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഷോപ്പ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.